കാഞ്ഞങ്ങാട് നോർത്ത് കോട്ടച്ചേരിയിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു.
സമ്പൽ സമൃദ്ധമായ ഒരു നാടാണ് നമ്മുടേത്. ദൈവത്തിന്റെ സ്വന്തം നാടാണ് നമ്മുടെ Kerala. പക്ഷേ Kerala ത്തിന് സ്വത ഐക്യ Kerala ഉണ്ടായതിനു ശേഷം ആഗ്രഹിച്ച പുരോഗതി ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഇന്ന് ഗവൺമെന്റുകൾ മാറി മാറി വരും. പക്ഷേ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ രാഷ്ട്രീയത്തിനപ്പുറം യോജിക്കാവുന്ന മേഖലകൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഇന്ന് Kerala ത്തിന്റെ അടിയന്തരമായ ആവശ്യം. കോൺഗ്രസ് അതിന് മുൻകൈ എടുക്കാൻ തയ്യാറാണ്. കോൺഗ്രസ് അതിന് മുൻകൈ എടുക്കാൻ, UDF അതിന് മുൻകൈ എടുക്കാൻ തയ്യാറാണ്. നിഷേധാത്മകമായ സമീപനം കോൺഗ്രസിനോ UDFനോ ഇല്ല. നമുക്ക് നാടിന്റെ വളർച്ചയും ജനങ്ങളുടെ പുരോഗതിയുമാണ് ലക്ഷ്യം.
AICC നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് MC Jose അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ MM Hasan, Lali Vincent, Thampanoor Ravi, Sarath Chandra Prasad, DCC president advocate CK Sreedharan തുടങ്ങിയവർ സ്വീകരണ പരിപാടിയിൽ സംബന്ധിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് M Hassainar സ്വാഗതവും സോമി മാത്യു നന്ദിയും പറഞ്ഞു.